കവിതയുടെ പേര് ചിലമ്പൊലി. രചന കെ വി സത്യവതി ടീച്ചർ. ആലാപനം കെ വി സത്യവതി ടീച്ചർ. ചിത്തത്തിലാനന്ദവും നവ്യമാമനുഭൂതി ഒത്തുചേർന്നൊളി പരത്തി ചിലമ്പിൻ നാദഭംഗി. മർത്യർതൻ ഹൃത്തടത്തിൽ ഭക്തിയാൽ ഭയം പൂണ്ടും കർത്തവ്യബോധത്താലേ അമ്മതൻ തൃപ്പാദത്തിൽ നിത്യവും നമിക്കുന്നു സ്നേഹത്തിൻ മൂർത്തീഭാവം. ശ്രീ ശങ്കരാചാര്യർക്കായി നൽകിയൊരുടമ്പടി അമ്മതൻ വാത്സല്യത്തിൽ കളിയോ തമാശയോ ഉണ്മയാൽ കഥിച്ചിടാം മാതാവിൻ സ്നേഹാമൃതം. പൊയ്ക്കണ്ണിൻ ദൃഷ്ടിയാലേ ശിഷ്ടർക്കു രക്ഷയേകി ദുഷ്ടരെ നിഗ്രഹിക്കാൻ ദംഷ്ട്രകൾ കാട്ടിക്കൊണ്ടും കാൽ ചിലങ്കതൻ നാദം കാതുകൾക്കാനന്ദവും കാത്തരുളിയിടും വാക്കു മനസ്സിനുല്ലാസവും. ഒഡ്യാണം തോൾവളയും കുണ്ടലം മണ്ഡനത്താൽ മിന്നുന്ന മൂക്കുത്തിയോ തിളങ്ങും ശുക്രനെപ്പോൽ മുല്ലമൊട്ടുകൾ പോലെ പല്ലുകൾ ശോഭയാലും പത്മസമാനമായിട്ടാസ്യവും തിളങ്ങുന്നു. സൗന്ദര്യഭൂഷയാലേ മേവുമീ ദേവി തൻ്റെ സാമീപ്യത്താലേ എന്നും കാൽച്ചിലമ്പൊലിനാദം കേൾക്കുവാൻ ആനന്ദിക്കാൻ കനിഞ്ഞും തുണയേകി നാൾക്കുനാൾ കീർത്തിയാലേ പാർത്തിടാൻ തുണയ്ക്കണേ. നമസ്തേ.